Peruvanam Arattupuzha പൂരത്തിന്റെ ഭാഗമായി ചക്കംകുളങ്ങര ശാസ്താവിന്റെ തൃക്കൂർ പുലക്കാട്ടുകര ശാസ്താമഠത്തിലെ ചാലുകുത്തൽ ചടങ്ങ് കൂടെ ഇറക്കി എഴുന്നള്ളിപ്പും. നമ്മളുടെ പൂരക്കാലം എന്ന് പറയുന്നത് ചക്കംകുളങ്ങര ശാസ്താവിന്റെ കൂടെയുള്ള യാത്രകളാണ് അധികം വരിക. വീഡിയോസും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്. ഇതിന് കൂടെ ചക്കംകുളങ്ങര ശാസ്താവിന്റെ കൂടെ ഇപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത് തൃക്കൂർ മഠത്തിലാണ്. തൃക്കൂർ മഠത്തിൽ എന്ന് പറയുമ്പോൾ ഒരേ ഒരു നമ്പൂതിരി വീടല്ലാതെ ഈ വീട് എന്ന് പറയാൻ പറ്റില്ല, മഠം എന്നാണ് അതിന്റെ യഥാർത്ഥ വാക്ക് കേട്ടോ. അതിൽ പിന്നെ ഇത് കഴിഞ്ഞാൽ ഇപ്പം എന്റെ കൂടെ സുനിലേട്ടൻ ഇരിക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള എല്ലാവരും സുനിലേട്ടൻ പരിചയപ്പെടുത്തും. ഇത് കഴിഞ്ഞാൽ അത്തം കൊടികുത്തോടു കൂടി ചക്കംകുളങ്ങര ഈ പൂരക്കാലം അല്ലെങ്കിൽ പെരുവനം ആറാട്ടുപുഴ പൂരത്തിന്റെ ഒരു പങ്കാളി അല്ലെങ്കിൽ എല്ലാ പങ്കാളികളിലും പൂരക്കാലം ഇതോടുകൂടി തീരുകയാണ്, ഇന്ന് അവസാനിക്കുകയാണ്. ഒന്ന് പറയൂ, ഇതിന്റെ കൂടെ ചക്കംകുളങ്ങര ശാസ്താവിന്റെ കൂടെ സുനിലേട്ട ആരൊക്കെയാണ് സ്ഥിരമായിട്ട് ഇങ്ങനെ നിങ്ങളുടെ യാത്രേനെ അനുഗാമികളായിട്ടുള്ളത്?
നമ്മുടെ കൂടെ സ്ഥിരമായിട്ടുണ്ടാവുക ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും തിരുമേനി, എന്താ പറയുക, തിരുമേനി ഉണ്ടാവും.
തിരുമേനി എന്ന് പറയുമ്പോൾ തിരുമേനിനെ പ്രത്യേകം പറയേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇതിനു വേണ്ടി തന്നെ വരുന്നതാണ്.
ആളാണ്. ഇപ്പൊ ഒരു 3-4 വർഷമായിട്ട് ആള് ബോംബെ നിന്നാണ് വരുന്നത്. ആള് ബോംബെയിൽ ജോലിയുള്ള ആളാണ്. ഇതിനോടുള്ള താല്പര്യം കൊണ്ട് ശാസ്താവിന്റെ കൂടെ നടക്കാനായിട്ട് വരുന്നതാണ്.
വളരെ ചെറുപ്പത്തെ അമ്മാത്ത് കയറി ദിനേശ് എന്നല്ല പേര് ദിനേശ് തിരുമേനി. തിരുമേനിനെ ഞാൻ ഇടയിൽ വീഡിയോയിൽ കാണിക്കാം. പിന്നെ ഓരോരുത്തരെയും ഒന്ന് പറയൂ. കാരണം
ഇവിടെ ഇരിക്കണത് എന്റെ അടുത്തിരിക്കണത് ഇന്ദു ആണ്. ഞങ്ങള് എല്ലാവരും ചക്കണക്കാരാണ്. മറ്റേ എന്റെ മരുമകൻ ആദർശ്.
ആ മരുമകന്റെ കാര്യമാണ് പറഞ്ഞത്. മുണ്ടൊക്കെ കൊടുക്കണുണ്ടെങ്കിൽ മോഹൻലാൽ മുണ്ട് കൊടുക്കണ പോലെയാണ് ഇപ്പൊ മാറിയിരിക്കണേ.
പിന്നെ അനിയൻ മനോജ്, പിന്നെ ബാബുവേട്ടൻ.
ബാബുവേട്ടനൊക്കെ നമ്മൾ കാണുന്ന കാലം തൊട്ട് ഇതിന്റെ നടത്തത്തിന് ഒരു കുറവില്ലാത്ത ആളാണ്.
പിന്നെ അതുമാതിരി തന്നെ നമ്മുടെ കൂടെ കുമാരന്മാര് ഹരിയുണ്ട്, ശിവപ്രസാദ് ഉണ്ട്, പിന്നെ നന്ദേട്ടുണ്ട് തൃക്കൂരിന്ന്. അവരൊക്കെ കൊല്ലങ്ങളായിട്ട് ഇതിന്റെ കൂടെ നടക്കുന്നവരാ ഇവര്. പിന്നെ വാവേട്ടൻ, ജയക്കുട്ടൻ, ശശി, അങ്ങനെ ഞങ്ങൾ കുറേ പേര് സ്ഥിരമായിട്ട് ചക്കണരുടെ കൂടെ.
അല്ല, ഇതിൽ പേര് പറയാത്ത ആളുകളുണ്ട് കേട്ടോ.
ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. പിന്നെ പലരും ജോലി, വിശ്വാസ് മാഷാണ് ആള്. ചില ദിവസങ്ങളിലുണ്ടാവും, എല്ലാ ദിവസവും ഉണ്ടാവില്ല, കാരണം ജോലി തിരക്ക് കാരണം. അങ്ങനെ കുറേ ആൾക്കാർ ഇതിൽ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇന്നിപ്പോൾ ഞങ്ങളിവിടെ വന്നതിന് ശാസ്താമഠത്തിൽ ഇത് ശാസ്താവിന്റെ സ്ഥലം എന്നുള്ളതാണ് ഒരു സങ്കല്പത്തിലാണ്. ഇവരുടെ കുറച്ച് സ്ഥലം ശാസ്താവിന് വേണ്ടിയിട്ട് അവിടെ ചാല് സ്വത്ത് സൂക്ഷിക്കണ ഇതിന്റെ ബേസ് ചെയ്തിട്ട് ഈ ശാസ്താമഠം ഇരിക്കണത് ശാസ്താവിന്റെ സ്ഥലത്താണ്. അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് ചാല് കീറാൻ വേണ്ടിയിട്ട് വരുന്ന കൊടികുത്തിന്റെ അന്ന് വരുന്നത്. അപ്പോൾ ഇളങ്ങല്ലൂർ മണിക്ക് ഇറക്കി പൂജ കഴിഞ്ഞ് ഇവിടെ വന്ന് ഒരു ഇറക്കി പൂജ ഉണ്ട്. ഇറക്കി പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാല് കയറി നമ്മൾ തിരിച്ചു പോകും. തിരിച്ചു പോയി പിന്നെ നേരെ കൊടികുത്തിലേക്ക് ചടങ്ങിലേക്ക് കിടക്കും.
ചക്കംകുളങ്ങര ശാസ്താവിനെ ശാസ്താമഠത്തിലേക്ക് സ്വീകരിച്ച് ആനയിക്കുന്നു.
മേടിക്കാറുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ പറ വയ്ക്കാനായിട്ട് അണിയുക എന്ന് പറയണത് ഇതൊരു ശരിക്കും ഒരു കോലം തന്നെയാണ് ഇട്ടിരിക്കണേ. അതിമനോഹരമായിട്ട് പരദേശി ബ്രാഹ്മണർ പട്ടന്മാരുടെ ഒരു സ്വന്തമായ ഒരു കഴിവ് തന്നെയാണ് ഇത്തരം കോലം ഇടുക എന്നുള്ളത്. ശാസ്താവിനെ ശാസ്താമഠത്തിൽ എഴുന്നള്ളിച്ചിരുത്തി പൂജ നേദ്യമെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നീട് തിരിച്ചെഴുന്നള്ളിക്കുന്നത്. അതും വളരെ വലിയ നേദ്യമാണ്. ഇനി വരുന്നവർക്ക് മുഴുവനുള്ള ഭക്ഷണം അതും കരുതുന്നുണ്ട് എന്നുള്ളതാണ്. നമ്പൂതിരി കുടുംബങ്ങളിൽ പറയെടുപ്പിന് വന്നാൽ ഇവിടെയുള്ള ഒരു ചടങ്ങാണ് ചാടിക്കൊട്ട് എന്ന് പറയുന്നത്. അതൊന്ന് കാണാം നമുക്ക്.
എല്ലാം എല്ലാം അയ്യപ്പൻ, എല്ലാവർക്കും പൊരുളയ്യപ്പൻ. എല്ലാം എല്ലാം അയ്യപ്പൻ, എല്ലാവർക്കും പൊരുളയ്യപ്പൻ. കല്യാണാംഗൻ കാരുണ്യാമയനല്ലലൊഴിപ്പോൻ അയ്യപ്പൻ. എല്ലാം എല്ലാം അയ്യപ്പൻ, എല്ലാവർക്കും പൊരുളയ്യപ്പൻ. എല്ലാം എല്ലാം അയ്യപ്പൻ, എല്ലാവർക്കും പൊരുളയ്യപ്പൻ. കല്ലും കാറ്റും നദിയും പുല്ലും പുലിയും പൂങ്കാവനവും ലക്ഷം ലക്ഷം ഭക്തരും അവരുടെ ലക്ഷ്യവും ശബരിഗിരീശ്വരനയ്യൻ. എല്ലാം എല്ലാം അയ്യപ്പൻ, എല്ലാവർക്കും പൊരുളയ്യപ്പൻ. എല്ലാം എല്ലാം അയ്യപ്പൻ, എല്ലാവർക്കും പൊരുളയ്യപ്പൻ. പാലേ പമ്പയിൽ നീരാടി ഇവർ നീലിമലയുടെ നെറുകയിലേറി ശബരി പീഠമതിൽ താണു വണങ്ങി ശരം കുത്തിയാലതിൽ ശരമെറിയുന്നു. എല്ലാം എല്ലാം അയ്യപ്പൻ, എല്ലാവർക്കും പൊരുളയ്യപ്പൻ. എല്ലാം എല്ലാം അയ്യപ്പൻ, എല്ലാവർക്കും പൊരുളയ്യപ്പൻ. കല്യാണാംഗൻ കാരുണ്യമയൻ അല്ലലൊഴി പോനയ്യപ്പൻ. എല്ലാം എല്ലാം അയ്യപ്പൻ, എല്ലാവർക്കും പൊരുളയ്യപ്പൻ. എല്ലാം എല്ലാം അയ്യപ്പൻ, എല്ലാവർക്കും പൊരുളയ്യപ്പൻ. നിന്നിൽ ത്രിവേണിയിൽ മുങ്ങിക്കുളിക്കാത്ത പൊന്നുഷ സന്ധ്യകളുണ്ടോ? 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 പൊൻപുളിനത്തിൽ ബലിയിട്ടു നിൽക്കാത്ത എൻ പിതൃസ്മരണകളുണ്ടോ? പൊൻപുളിനത്തിൽ ബലിയിട്ടു നിൽക്കാത്ത എൻ പിതൃസ്മരണകളുണ്ടോ? പമ്പേ പമ്പേ പാലാഴി പോലും നിനക്കു പിമ്പേ. പമ്പേ പമ്പേ അമ്പേ അമ്പേ പാലാഴി പോലും നിനക്കു പിമ്പേ. പമ്പാ സ്നാനം പരമപവിത്രം ഞങ്ങൾ ചെയ്യുന്നു. ശംഭൂതനയൻ പന്തളപുത്രൻ ഉള്ളം കനിയുന്നു.